ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നാച്ചുറൽ ഹെയർ ഡൈയുടെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. കൈതോന്നി, കറിവേപ്പില, കീഴാർനെല്ലി, മുരിങ്ങയില, അതുപോലെ ഒരു 3 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം വെയിലത്ത് വെച്ച് ഒന്ന് വാട്ടിയതിന് ശേഷമാണ് നമ്മൾ ഹെയർ ഡൈ ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നെല്ലിക്ക പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ ഞാൻ ഗ്രേറ്റ് ചെയ്താണ് ഇത് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം വെയിലത്ത് വെച്ച് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇലയിൽ പെട്ട് കിടക്കുന്ന വലിയ തണ്ടുകളൊക്കെ നമുക്കൊന്ന് മാറ്റിയിട്ട് വെറും ഇല മാത്രമായിട്ട് എടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം, ചൂടാക്കി പൊടിച്ചെടുക്കണം. അപ്പോൾ വലിയ തണ്ടുകളൊക്കെ പെട്ടാൽ ചിലപ്പോൾ അത് പൊടിഞ്ഞ് കിട്ടുകയില്ല. അതുകൊണ്ട് ഇതുപോലുള്ള വലിയ തണ്ടുകളൊക്കെ ഈ ഇലയിൽ നിന്നും മാറ്റിക്കളയാം. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് കറുകയുടെ ഇല കൂടി ചേർക്കുന്നുണ്ട്. അത് നമുക്കിത് ചൂടാക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ചെറിയ തണ്ടുകൾ പെട്ട് കിടന്നാലും കുഴപ്പമില്ല, കട്ടിയുള്ള ഇതുപോലെയൊക്കെയുള്ള തണ്ടുകൾ മാത്രം നമുക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ വലിയ തണ്ടുകളൊക്കെ ഞാനിതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ചെറിയ തണ്ടുകൾ പെട്ട് കിടന്നാലും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിക്കൊള്ളും. ഈ ഒരു ഹെയർ ഡൈ എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ചെറുപ്പക്കാരായ ആൾക്കാർക്കും കൂടുതലായിട്ട് നര കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കെമിക്കൽ ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അലർജിയുടെയോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. സാധാരണ ഡൈ ഉപയോഗിച്ചിട്ടുള്ള എല്ലാവരും പറയുന്നത് ഒന്നോ രണ്ടോ നര വരുമ്പോൾ തന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കരുത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മുടികൾ കൂടി പെട്ടെന്ന് നരച്ചു പോകുമെന്നാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് നെറ്റിയുടെ സൈഡിൽ മാത്രമേ കുറച്ച് നരയുള്ളൂ. ഞാൻ ഈ ഇടയ്ക്കാണ് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കണം. അപ്പോഴാണ് നമ്മുടെ മുടിയിൽ കറുപ്പ് നിറം നിലനിൽക്കുന്നത്. കെമിക്കൽ ഡൈ പോലെ ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയില്ല. തുടർച്ചയായിട്ട് നമ്മൾ കുറച്ച് ദിവസം തലയിൽ അപ്ലൈ ചെയ്യണം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഈ ഒരു ഹെയർ ഡൈ തലയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസത്തെ ഉപയോഗത്തിലൂടെ നമ്മുടെ മുടിയെല്ലാം നല്ല രീതിയിൽ കറുത്ത് കിട്ടും. അപ്പോൾ ഇതിൽ പെട്ടുകിടന്ന വലിയ തണ്ടുകളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ചൂടാക്കിയെടുക്കണം. നല്ല പൊരിഞ്ഞു വരുന്ന രീതിയിൽ വേണം ഇത് ചൂടാക്കി എടുക്കേണ്ടത്.
അപ്പോൾ ഇത് വെയിൽ കൊള്ളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം വെയിൽ കൊള്ളിച്ചത്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ ഒന്ന് വാരി മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഇലയും നെല്ലിക്കയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നെല്ലിക്കയുടെ കൂടെ ഞാൻ ആ ഇലയും കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും നമ്മൾ ഒരുമിച്ചാണല്ലോ ഇത് ചൂടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടുപ്പിലൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഏതെങ്കിലും ഒരു പഴയ ചട്ടി വെച്ചാൽ മതി. നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണക്കിയെടുത്ത ഇലയും നെല്ലിക്കയൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഒന്ന് രണ്ട് കറുകയുടെ ഇല കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ കുറച്ചൊന്ന് ഉണങ്ങിയ ഇലയാണ്. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ചൂടാക്കി എടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് കറുകയുടെ ഇല കൂടി ചേർക്കാൻ പോവുകയാണ്. അതൊന്ന് പിച്ചി എടുത്തിട്ട് വരാം. അപ്പോൾ ഒരു 3 കറുകയുടെ ഇലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇലയൊക്കെ പെട്ടെന്ന് ചൂടായി കിട്ടും. കുറച്ച് നേരം നമ്മൾ ഇളക്കുമ്പോഴേക്കും കിലുകില എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. അപ്പോൾ ഇത് റെഡിയായെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് പിടിച്ച് നോക്കുമ്പോൾ അത് പൊടിഞ്ഞു വരും. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ ചേർത്ത കറുകയുടെ ഇല കുറച്ച് വലുതായിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുക്കാം. വലുതായാലും കുഴപ്പമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്ന ഒരെണ്ണ ഇലയാണ്. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു ഡൈ ആണ്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. അപ്പോൾ എനിക്കിത്രയും പ്രായമായിട്ട് കൂടി എൻ്റെ തലമുടി പോലും കറുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ചെറിയ ചെറിയ നരകളൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു ഡൈക്ക് കഴിയും. നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുന്ന ഇലകളാണ്. കൈതോന്നി ആയാലും കീഴാർനെല്ലി ആയാലും കറിവേപ്പില ആയാലും എല്ലാം തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കും. അതുപോലെ നെല്ലിക്കയും ആ ഒരു ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. തലമുടി വളർച്ചയ്ക്ക് നമ്മൾ ഈ ഇലകളൊക്കെ തന്നെ എണ്ണ കാച്ചിയും പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഡൈ ആയിട്ട് ഉപയോഗിക്കുമ്പോഴും നല്ല ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും തന്നെ വേണമെന്നില്ല. നമ്മുടെ മുറ്റത്തുള്ള കറിവേപ്പിലയോ മുരിങ്ങയിലയോ ഒക്കെ ആയാലും മതി. ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കൊണ്ടും ഈ ഒരു ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കാം.
ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. ഞാനിത് ചെറിയ തീയിലിട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാതൊന്ന് പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ ഇലകളൊക്കെ ചെറിയൊരു ബ്ലാക്ക് കളറാകുന്നതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഇലകളൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറാകാതെ കിടക്കുന്ന ഇലകളൊക്കെ ആ തവി കൊണ്ടൊന്ന് പൊടിച്ചു കൊടുത്താൽ മതി. അതും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മൂത്ത് കിട്ടും. അപ്പോൾ നമ്മൾ അവസാനം ചേർത്ത ബിരിയാണി ഇലയാണ് കളറ് ചേഞ്ചാകാതെ കിടക്കുന്നത്. അതും പെട്ടെന്ന് തന്നെ ആയിക്കൊള്ളും. നമ്മൾ പൊടിക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ കൂടി കണക്കാക്കിയാണ് നമ്മൾ ബേ ലീവ്സ് കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിന് വലിയ കളറൊന്നും മാറ്റം വരികയില്ല. ബാക്കിയെല്ലാം തന്നെ നമുക്ക് ബ്ലാക്ക് കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. തീ കൂടുമ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് പുകയൊക്കെ വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ച് കൊടുക്കാം. പുകയെല്ലാം മാറുമ്പോൾ വീണ്ടും തീ കൂട്ടണം. ഏത് കാര്യവും നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് മെനക്കെടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദോഷങ്ങളൊന്നും ചെയ്യാത്ത ഹെയർ ഡൈകളാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നല്ല രീതിയിൽ ചൂടായി ബ്ലാക്ക് കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ചൂടിൽ കിടന്ന് ഒന്നുകൂടി ഇത് റെഡിയായി കിട്ടും. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒട്ടും നനവില്ലാതെ ഉണക്കി എടുത്തിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. പിന്നെ ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഉപയോഗിക്കുന്ന സമയമാകുമ്പോൾ കുറച്ച് മാത്രം എടുത്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിക്കാം. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഡൈയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിയിൽ ചൂടായി അതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അതിന് മിക്സിയുടെ ഒരു ചെറിയ ജാറ് മതി. അപ്പോൾ നമ്മുടെ ഈ ഇലകളെല്ലാം ചെറുതായൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഫൈൻ പൊടിയായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ.
ഇനി ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് പൊടിച്ച പൊടിയാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെറ്റിയുടെ സൈഡിൽ മാത്രമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന പൊടി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി അതിൽ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കണം. അതുകൂടി ചേർത്ത് ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നരയുള്ള ഭാഗത്തൊക്കെ ഇത് പുരട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഡൈ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറുള്ളൊരു ഡൈ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് തലയിൽ അപ്ലൈ ചെയ്ത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഡെയിലി യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.